ഈ വിവാദപരമായിട്ടുള്ള ഈ ആർ എസ് എസുമായിട്ടുള്ള എ ഡി ജി പിയുടെ അഥവാ പിണറായി വിജയന്റെ അതീവ വിശ്വസ്തനായ I P S ഓഫീസറുടെ കൂടിക്കാഴ്ച ആദ്യം പുറത്തു കൊണ്ടുവന്നത് പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനാണ്. അദ്ദേഹത്തിന്റെ കയ്യിൽ ഇതിനേക്കാൾ ഏറെ തെളിവുകളുണ്ട്. അതെല്ലാം വരും ദിവസങ്ങളിൽ പുറത്തുവിടും. ഞാൻ വളരെ പ്രധാനമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ വിവാദം പുറത്തു വന്ന ഉടൻ ആദ്യം പ്രതികരിച്ചത് ആർ എസ് എസ് ആണ്. ആർ എസ് എസിന്റെ ഒരു പ്രധാനപ്പെട്ട നേതാവാണ് ശ്രീ എന്താണ് അദ്ദേഹത്തിന്റെ പേരെന്താണ്, ഈശ്വർ. ബഹുമാനായ ശ്രീ ഈശ്വർ അദ്ദേഹം പറഞ്ഞു, അങ്ങനെ ഒരു കൂടിക്കാഴ്ചയെ നടന്നിട്ടില്ല, അങ്ങനെ ഒരു കൂടിക്കാഴ്ച ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നല്ല പറഞ്ഞത്, അങ്ങനെ ഒരു കൂടിക്കാഴ്ചയെ നടന്നിട്ടില്ല. അഥവാ ആർ എസ് എസ് അതിനെ കൃത്യമായിട്ട് തന്നെ നിഷേധിച്ചു. ആർ എസ് എസിന് അറിയില്ലായിരുന്നു തെളിവുകൾ പൊക്കിപ്പിടിച്ചുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് ഈ ആരോപണം ഉന്നയിക്കുന്നതെന്ന് അദ്ദേഹത്തിനത് അറിയില്ലായിരുന്നു. എന്നാൽ ആരാണ് ഇതിന്റെ ഗുണഭോക്താവ്? അപ്പൊ എന്തായാലും ശരി, എ ഡി ജി പി യൂണിഫോമിൽ പോയിട്ടില്ല. ഹയാത്ത് ഹോട്ടലിൽ കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വാഹനം കൊണ്ടുവന്നിട്ടതിന് ശേഷം യൂണിഫോം അഴിച്ചു വെച്ച് B J P R S എസിന്റെ ഏറ്റവും വലിയ സമ്പർക്ക പ്രമുഖന്മാരിൽ ഒരാളായ ശ്രീ അജയകുമാറിനോടൊപ്പം തൃശൂരിലെ വിദ്യാഭവനിൽ നേരിട്ടെത്തി ഹൊസബല എന്ന ആർ എസ് എസിന്റെ സെക്രട്ടറിയെ നേരിട്ട് കാണുകയാണ്. ആർ എസ് എസിനെ നേരിട്ട് കണ്ടത് മാത്രമല്ല, അതിന് തൊട്ട് മുമ്പ് പാലക്കാട് ചേർന്ന ആർ എസ് എസിന്റെ ഒരു ക്യാമ്പിൽ അല്പനേരം ഈ പറയപ്പെടുന്ന എ ഡി ജി പി പങ്കെടുത്തതായിട്ടും കൃത്യമായിട്ടുള്ള വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇതേ എ ഡി ജി പി കോവളത്തെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ വെച്ച് ആർ എസ് എസിന്റെ മറ്റൊരു നേതാവ് ശ്രീ രാം മാധവുമായി ദീർഘനേരം കൂടിക്കാഴ്ച നടത്തിയതിന്റെ രേഖകളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും പുറത്തു വന്നിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഒരു എ ഡി ജി പി അദ്ദേഹം സഞ്ചരിക്കുന്നത് ഔദ്യോഗിക വാഹനത്തിലാണ്, സർക്കാരിന്റെ ചെലവിലാണ്, നികുതി പണം ഉപയോഗിച്ചുകൊണ്ടാണ്. ഓരോ യാത്രയും ലോഗ് ബുക്കുകൾ കരുതിയിരിക്കും. ലോഗ് ബുക്കിൽ ആർ എസ് എസിന്റെ നേതാവിനെ കാണാൻ പാലക്കാട് വിദ്യാമന്ദിറിൽ എ ഡി ജി പി പോയി എന്ന് എഴുതി വെക്കേണ്ടി വരുന്ന സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാരിന്റെ ഔദ്യോഗിക വാഹനവും അദ്ദേഹത്തിന്റെ ഔദ്യോഗിക യൂണിഫോമും അദ്ദേഹം ഉപേക്ഷിച്ചുകൊണ്ട് ഈ ഈ പിന്നെ ഈ നേതാവിനെ കണ്ടിരിക്കുന്നത്. ഇനി കണ്ടതുകൊണ്ട് എ ഡി ജി പിക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ എന്നുള്ള കാര്യം അവിടെ നിൽക്കട്ടെ. കണ്ടതുകൊണ്ട് ഗുണമുണ്ടായത് അദ്ദേഹത്തിന് അയച്ച, അദ്ദേഹത്തിനെ ഒരിക്കലും കൈവിടാത്ത അദ്ദേഹം, നിങ്ങൾക്കറിയാം, ഏറ്റവും വലിയ സ്വർണ്ണക്കടത്ത് കേസ് വന്നപ്പോ ഈ ലോക്ക്ഡൌൺ കാലഘട്ടത്തിൽ പഴം വാങ്ങാൻ വേണ്ടി പറവൂരിൽ പുറത്തിറങ്ങിയ വിദ്യാസമ്പന്നനായ ചെറുപ്പക്കാരനെ പോലും അറസ്റ്റ് ചെയ്ത് ലോകം മുഴുവൻ കാണിച്ച ലോക്ക്ഡൌൺ കാലഘട്ടത്തിൽ, ഞാനും നിങ്ങളും വീട്ടിലിരിക്കാൻ നിർബന്ധിക്കപ്പെട്ട ലോക്ക്ഡൌൺ കാലഘട്ടത്തിൽ സ്വപ്ന സുരേഷിനെ ഇതേ എ ഡി ജി പി ആണ് ബാംഗ്ലൂരിൽ ബി ജെ പിയുടെ ഭരണത്തിന്റെ കീഴിൽ കനകപുരയ്ക്കടുത്തുള്ള ഒരു ഹോട്ടൽ കൊണ്ടുപോയി റൂട്ട് മാപ്പുകൾ വരച്ചു കൊടുത്തതും റൂട്ട് നിശ്ചയിച്ചതും ഈ എ ഡി ജി പി ആണ് എന്നുകൂടി ചേർത്ത്.
പി ആർ എം ഷഫീർ നേരത്തെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് സാങ്കേതിക തടസ്സമുണ്ടായത്. അതുകൊണ്ട് ആ ഉത്തരം പൂർത്തീകരിക്കാം ആദ്യം.
അല്ല, എനിക്ക് സമയം തരണം കേട്ടോ, ഇതിനകത്ത് പറഞ്ഞ ആരോപണങ്ങൾക്കെല്ലാം മറുപടി നൽകാൻ, കാരണം പകുതി ടൈം കഴിഞ്ഞു. ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നം എത്രയേ ഉള്ളൂ, ഞങ്ങൾക്ക് കൃത്യമായ അറിവുണ്ട്. ശ്രീ പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയും അമിത്ഷായും ആർ എസ് എസും തമ്മിലുള്ള ഇടയ്ക്കുള്ള ഒരു പാലമായിട്ടാണ് കഴിഞ്ഞ കുറെ കാലങ്ങളായി ശ്രീ അജിത് കുമാർ എന്ന് പറയുന്ന എ ഡി ജി പി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അജിത് കുമാറിന് ഇതിനേക്കാൾ വലിയ ആരോപണം വന്നാലും പിണറായി വിജയൻ ഒരു ചുക്കും ചെയ്യത്തില്ല, അതും ഞങ്ങൾക്കറിയാം. അപ്പോ ഇവിടെ ശ്രീ ശിവശങ്കർ പറഞ്ഞതനുസരിച്ച് വെച്ചാണെങ്കിൽ ശരിയാണ്, അജിത് കുമാർ എന്ന് പറയപ്പെടുന്ന അദ്ദേഹം ഒരു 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 പ്രമുഖമായിട്ട് ഈ പറയപ്പെടുന്ന ആളിന് സൗഹൃദമുണ്ടാകും. ആ സൗഹൃദം വെച്ചുകൊണ്ട് ആർ എസ് എസിന്റെ ഉപമേധാവിയെ അദ്ദേഹം വിദ്യാമന്ത്രിൽ ആർ എസ് എസിന്റെ മന്ത്രിയിൽ പോയി കണ്ടിട്ടുണ്ടാകും. അദ്ദേഹം പറയാണ്, അദ്ദേഹത്തിന് അതിന്റെ വാക്കിൽ കടമെടുത്താൽ ഒറ്റ ചോദ്യമേ ഉള്ളൂ, സൗഹൃദം സ്ഥാപിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഡ്യൂട്ടിയിലായിരിക്കവേ ഔദ്യോഗിക വാഹനം കൊണ്ടുവന്ന് ഹയാത്ത് ഹോട്ടലിൽ ഒളിപ്പിച്ചതിന് ശേഷം ഇട്ടിരിക്കുന്ന യൂണിഫോം അഴിച്ചു മാറ്റി സ്വകാര്യ കാറിൽ കയറി ആർ എസ് എസിന്റെ ഉപമേധാവിയുടെ അടുത്ത് പോയി എന്ത് സംസാരിച്ചു എന്നും, അങ്ങനെയുള്ള സൗഹൃദങ്ങൾ ഒരുപാടുള്ള ആളാണെങ്കിൽ അങ്ങനെയുള്ള ആളിനെയാണോ ആർ എസ് എസിന്റെ നേതാവിനെയാണോ ആർ എസ് എസുമായി ബന്ധപ്പെട്ട കണ്ണിയെയാണോ ശ്രീ പിണറായി വിജയൻ പോറ്റി വളർത്തുന്നത്, എന്തു വന്നാലും സംരക്ഷിക്കുന്നത് എന്നുള്ള ചോദ്യമാണ് കോൺഗ്രസ് ഉന്നയിക്കുന്നത്. ഞാൻ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരാം. പിന്നെ ലോക ബുക്കുണ്ട്, ഏത് എ ഡി ജി പി ആയാലും I P S ഓഫീസർമാർ സഞ്ചരിക്കുമ്പോൾ ലോക ബുക്കുണ്ട്. ലോക ബുക്കിനകത്ത് ആർ എസ് എസുമായി ബന്ധപ്പെട്ടവരെ കാണാൻ പോയി എന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കാർ ഉപേക്ഷിച്ചത്, യൂണിഫോം ഉപേക്ഷിച്ചത്, ഈ പറയപ്പെടുന്ന ആളുമായിട്ട് പോയത്. തൃശ്ശൂരിൽ പൂരം കലക്കാൻ പോലീസ് ഇടപെട്ടു എന്ന് പറഞ്ഞത് ബി ആർ എം ഷബീറാണോ, വി ഡി സതീശനാണോ? അല്ലല്ലോ. തൃശ്ശൂരിൽ ദേ പൂരം കലക്കിഹേ, പാറമേക്കാവിലെ ആനകളെ ഓടിച്ചേ എന്ന് പറഞ്ഞത് ആരാ? അവിടെ പൂരത്തിനെ വെടിക്കെട്ട് മരവിപ്പിച്ച് നിർത്തിയെന്ന് പറഞ്ഞതാരാ? ഞങ്ങൾ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ സകലതും തീരുമാനം പറഞ്ഞതാരാ? നിങ്ങളുടെ സുഹൃത്ത് ഗോപാലകൃഷ്ണനല്ലേ? ഗോപാലകൃഷ്ണൻ വിളിച്ചു വെച്ചിട്ട് പോലീസാണോ പൂരം കലക്കിയത് എന്ന് ശിവശങ്കർ ചോദിച്ചാൽ അതിന്റെ ഉത്തരമുണ്ടാകും. ഇവിടുത്തെ പ്രശ്നം എന്താ? നിങ്ങൾക്ക് ഈ പറയപ്പെടുന്ന റാഷിദിന് ഒരു കാര്യം അറിയാം. മുമ്പ് ഇ ടി മുഹമ്മദ് ബഷീറും ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടിയും കൂടി ഒരു ഹോട്ടലിൽ വെച്ച് ജമാഅത്ത് ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട ചില നേതാക്കന്മാരെ കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഭൂമി കുലുക്കുന്ന ആരവത്തോടെ ശബ്ദിച്ചവരാണ് ബി ജെ പി നേതാക്കന്മാരും ശ്രീ പിണറായി വിജയനും. ആ പിണറായി വിജയൻ ഇതുവരെയും മൗനം പാലിച്ചിരിക്കുകയാണ്. ആർ എസ് എസുമായി ബന്ധപ്പെട്ട ഉപമേധാവിയെ അദ്ദേഹത്തിന്റെ വിശ്വസ്തനായ എ ഡി ജി പി രഹസ്യമായിട്ട് മറ്റൊരു ആർ എസ് എസിന്റെ സഹപ്രാന്തപാലകുമായി ബന്ധപ്പെട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ആർക്ക് വേണ്ടി കണ്ടു, എന്തിനു വേണ്ടി കണ്ടു? കണ്ടത് പിണറായി വിജയന് വേണ്ടിയിട്ടാണ്. പിണറായി അറിയാതെ അജിത് കുമാർ പോവത്തില്ല. പോയത് സ്വപ്ന സുരേഷിനെ നേരത്തെ പറഞ്ഞതുപോലെ പിന്നെ ബാംഗ്ലൂരിലേക്ക് കടത്തിക്കൊടുത്ത് തുടങ്ങിയ സൗഹൃദമാണ്. ഇതിനകത്ത് വളരെ കൃത്യമാണ്. മാസപ്പടി കേസിൽ നിന്ന് മകളെ രക്ഷിക്കാൻ, സ്വർണ്ണക്കടത്ത് കേസിൽ നിന്നും മകളെ രക്ഷിക്കാൻ, സ്വപ്ന സുരേഷിന്റെ ആരോപണങ്ങളിൽ നിന്നും പിന്നെ മാറ്റാൻ, ലാവ്ലിൻ കേസ് നീട്ടിവെക്കാൻ വേണ്ടിയിട്ടാണ്. ഉപഭോക്താവ് ശ്രീ പിണറായി വിജയനാണ്. ഇനി അത് മാത്രമല്ല കേട്ടോ, ലീല ഹോട്ടലിൽ ഇദ്ദേഹം പറയാണ് സ്വകാര്യമായിട്ട് കാണില്ലേ, ബഹുമാനായ ശ്രീ വി ഡി സതീശൻ ഒരു ഒരു നിങ്ങളുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ ഒരു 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 ഉപസംഘടന നടത്തിയ സെമിനാറിൽ കോൺഗ്രസിന്റെ പ്രതിനിധിയായി പങ്കെടുത്തിട്ടുണ്ട്. അന്ന് മാധ്യമപ്രവർത്തകൻ ശ്രീ രാജൻ വിളക്ക് കത്തിച്ചപ്പോ അദ്ദേഹം ഒരു വിളക്കിന്റെ ഒരു തിരി കത്തിക്കാൻ പറഞ്ഞപ്പോൾ കത്തിച്ചിട്ടുണ്ട്. അതിനപ്പുറം ഒരു ആർ എസ് എസ് ബന്ധം തെളിയിക്കാൻ ഞാൻ ശിവശങ്കറിനെ വെല്ലുവിളിക്കുകയാണ്. ശ്രീ വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം ഒരു ഔദാര്യം നിങ്ങളുടെ ആവശ്യമില്ല. ഇനി ഞാൻ ഈ പോയിന്റിലേക്ക് വരാം. അത് മാത്രമല്ല കേട്ടോ ശിവശങ്കർ, നിങ്ങൾ ആലോചിച്ച് നോക്ക്, പോലീസിനകത്ത് പിണറായി വിജയൻ തുടങ്ങിയത് തന്നെ ശ്രീ രമൺ വാസ്തവ് വെച്ചുകൊണ്ടാണ്. ആരാണ് രമൺ വാസ്തവ് എന്നും അദ്ദേഹത്തിന് ആർ എസ് എസിന്റെ പശ്ചാത്തലം എന്താണെന്നും ഞങ്ങൾക്ക് പകൽ പോകെ വ്യക്തമാണ്. ഡി ജി പിക്ക് മുകളിൽ ഉപദേശകനായി രമൺ വാസ്തവ് വെച്ചുകൊണ്ടാണ് ഇത് തുടങ്ങിയത്. നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ, ശിവശങ്കർ അറിയാമായിരിക്കുമല്ലോ, ആർ എസ് എസിന്റെ വേറൊരു പ്രചാരകനായിട്ടുള്ള ശ്രീ ബാലശങ്കർ. ബാലശങ്കർ നിങ്ങൾ നിഷേധിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ബാലശങ്കർ ഇപ്പോഴും ആർ എസ് എസ് ആണല്ലോ, ആണ്. ആ ബാലശങ്കർ പറയുകയാണ്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഒരിക്കൽ കൂടി അധികാരത്തിൽ വരാതിരുന്നാൽ ആ സ്പേസിലേക്ക് ബി ജെ പി വളരും എന്ന ചിന്തയിൽ കോൺഗ്രസ് മുക്ത കേരളം ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി ഞങ്ങൾ അമ്പത്തി ആറ് മണ്ഡലങ്ങളിൽ ആർ എസ് എസിന്റെ അനുവാദത്തോടു കൂടി ഞങ്ങൾ വോട്ട് മറിച്ചിട്ടുണ്ട്. പറഞ്ഞത് ബി ആർ എം അല്ല, പറഞ്ഞത് വി ഡി അല്ല, ബാലശങ്കറാണ്, ആർ എസ് എസ് ആണ്, പിണറായിയെ കുറിച്ചാണ്, ആർ എസ് എസിനെ കുറിച്ചാണ്. നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? ഇനി ഇനി ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം പറഞ്ഞു തരാം. കന്യാകുമാരിയിൽ വെച്ച്, അതൊരു പുതിയ അറിവൊന്നുമല്ല, നിങ്ങളിപ്പോ റിപ്പോർട്ട് ചെയ്യപ്പെട്ട് നിങ്ങൾ വായിച്ചു കാണും. കന്യാകുമാരിയിൽ വെച്ച് ആർ എസ് എസിന്റെ ഒരു ശിബിരം നടക്കുകയാണ്. ആർ എസ് എസിന്റെ ശിബിരത്തിൽ കേരള പോലീസിൽ പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ പങ്കെടുപ്പിക്കാൻ ആർ എസ് എസ് തീരുമാനിക്കുന്നു. ആർ എസ് എസ് തീരുമാനമെടുത്തതിന് ശേഷം നിങ്ങൾ ആലോചിക്കുക, തത്വമസി എന്ന പേരിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ കേരളത്തിലെ എണ്ണപ്പെട്ട അവരുടെ പേരുൾപ്പെടെയുണ്ട് ഐ ജിമാർ, രണ്ട് ഐ ജിമാർ, കുറെ എസ് പിമാർ, കുറെ ഡിവൈഎസ്മാർ ഉൾപ്പെടെയുള്ള ആളുകളെ ആ തത്വമസി എന്ന് പറയപ്പെടുന്ന ആർ എസ് എസിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗങ്ങളാക്കുന്നു. അവരിൽ പലരും ആർ എസ് എസുമായി ബന്ധപ്പെട്ട കന്യാകുമാരിയിലെ ക്യാമ്പിൽ പങ്കെടുക്കുന്നു. വിവരം ചോർന്നു, ഇന്റലിജൻസ് അറിഞ്ഞു, സ്പെഷ്യൽ ബ്രാഞ്ച് അറിഞ്ഞു, റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിന് ശേഷം പ്രതിപക്ഷം നിയമസഭയിൽ ചോദ്യം ഉന്നയിച്ചു. തത്വമസി എന്ന പേരിൽ പോലീസിനകത്ത് ആർ എസ് എസിന്റെ സ്ലീപ്പർ സെല്ലും വാട്സപ്പ് ഗ്രൂപ്പും പ്രവർത്തിക്കുന്നുണ്ടോ ചോദ്യം. ആ ചോദ്യത്തിന് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് മറുപടി പറഞ്ഞ ശ്രീ പിണറായി വിജയന് കൃത്യമായിട്ട് തന്നെ അറിയാം, അങ്ങനെ ഒരു ഗ്രൂപ്പുണ്ട്, അതിനകത്തൊരു പോലീസ് വിങ്ങുണ്ട്, പോലീസിനകത്ത് ആർ എസ് എസിന്റെ ആളുകളുണ്ട്.
ഒരു മിനിറ്റ് കൂടി ഷഫീർ ഈ റൗണ്ടിൽ.
ഇവിടുത്തെ ആഭ്യന്തര വകുപ്പിന്റെ നിർണായക തീരുമാനമെടുക്കുന്നത് ആർ എസ് എസ് ആണ് എന്ന് കൃത്യമായിട്ടറിയാം. ആ തത്വമസി ഗ്രൂപ്പിനെ സംബന്ധിച്ച് നിയമസഭയിൽ പറഞ്ഞ വാചകമാണ് ഞാൻ നിങ്ങളോട് ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുക. ഇനി നിങ്ങൾ നിങ്ങൾ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കി നോക്ക്, എത്രയോ കേസുകൾ അട്ടിമറിക്കപ്പെട്ടു. ഇപ്പൊ നിങ്ങൾക്കറിയാം സ്വർണ്ണക്കടത്ത് കേസ് നിങ്ങൾ ആവിയാക്കി കൊടുത്തു. ആർക്ക് വേണ്ടി? പിണറായി വിജയന് വേണ്ടി.
ഇത് പിണറായിക്കെതിരെ നിരന്തരം പറയും.
നിങ്ങൾക്കറിയാം സ്വപ്ന സുരേഷിന്റെ കേസ് പകുതി വഴിയിൽ വെച്ച് ആവിയായി മധ്യസ്ഥനായിട്ട് പ്രവർത്തിച്ചത് ഇതേ എ ഡി ജി പി ആണ്.
ഞാനിന്ന് ചോദിക്കുന്നത് ഈ ബാധ്യതകളില്ല സി പി എം എന്ന പാർട്ടിക്ക്. അതിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇന്ന് പറഞ്ഞത് ഒരു എ ഡി ജി പി പോയി കണ്ടതിന് ഞങ്ങൾ എന്ത് ചെയ്യണം, അതുകൊണ്ട് എന്താണ് എന്നാണ്. ഒരു മിനിറ്റ് കൂടി സമയം ഷഫീർ, ആ ചോദ്യത്തിനൂടെ ഉത്തരം.
ആ ഒരു ചോദ്യം ഒരു ചോദ്യം അല്ല, അവിടെ തീർന്നില്ല. അവിടുത്തെ പ്രശ്നം എന്താണെന്നറിയോ? ഇവിടുത്തെ പ്രശ്നം കഴിഞ്ഞ കുറെ കാലങ്ങളായി പോലീസ് ആർ എസ് എസ് ആയി മാറുന്നു. ഇത് ഞങ്ങൾ മാത്രം പറഞ്ഞതല്ലല്ലോ.
പിണറായി വിജയന്റെ ഏറ്റവും വിശ്വസ്തനായ കടന്നൽ എന്ന് നിങ്ങൾ ആരോപിക്കപ്പെട്ട പി വി അൻവർ പറയുകയാണ്. പി വി അൻവർ എന്താ പറഞ്ഞത്? പൂരം കലക്കിയത് ഈ പറയപ്പെടുന്ന എ ഡി ജി പി ആണ്. ഗോപാലകൃഷ്ണൻ മുമ്പ് പറഞ്ഞത് പോലീസാണ്, പോലീസിന്റെ അട്രോസിറ്റിയാണ് പൂരം കലക്കിയത്. അപ്പൊ നിങ്ങൾ ചോദിച്ചു, ഒരു ചോദ്യം ചോദിച്ചു, ഒരു കൊല്ലം മുമ്പ് ആലോചന നടത്തണോ? അതെ, ശരിയാണ് സാർ. ഒരു കൊല്ലം മുമ്പ് തുടങ്ങിയ ഗൂഢാലോചനയുടെ ബാക്കി പത്രമാണ് ഒരു കൊല്ലത്തിന് ശേഷമുള്ള പൂരത്തിലേക്ക് എത്തിയത്. ഇതിനിടയിൽ പിണറായി വിജയൻ ഇ പി ജയരാജനെയും ജാവദേക്കറെയും ഇരുത്തി ഒന്ന് സംസാരിച്ചെങ്കിലും അത് പുറത്തു വന്നതിനാൽ അത് ഫലം കണ്ടില്ല. ഇ പി ജയരാജനെ പിണറായി വിജയൻ അവസാന മിനിറ്റ് വരെ സംരക്ഷിക്കാൻ ശ്രമിച്ചതും ഗോവിന്ദൻ എടുത്തിട്ട് വെട്ടിയതും കൃത്യമായിട്ട് തന്നെ അറിയാവുന്നതുകൊണ്ട് പറയുകയാണ്, ഇതെല്ലാം കൃത്യമായിട്ട് നടക്കുന്നുണ്ട് കേരളത്തിലെ പോലീസ് രംഗത്ത്.
ശരി ശരി
ഒരു കാര്യം പറഞ്ഞുതരാം. തൃശ്ശൂരിലെ പോലീസ് അക്കാദമിയിൽ ബീഫ് നിരോധിച്ചു. ബീഫ് എന്ന് പറഞ്ഞാൽ കാളയും കാളയും പശുവല്ല, പോത്ത് നിരോധിച്ചു. ആരാ?
ശരി.
സുരേഷ് രാജ് പുരോഹിതാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം, പൗരത്വ വിഷയത്തിൽ ഇവിടെ പൗരത്വ വിഷയത്തിൽ ഇവിടെ ഇരകൾക്ക് വേണ്ടി വാദിക്കുന്നു എന്ന് പറയുന്ന പിണറായി വിജയന്റെ പോലീസ് കേരളത്തിലാകമാനം എടുത്തത് എണ്ണൂറ്റി എഴുപത്തിയഞ്ച് കേസുകളാണ്. എടുക്കപ്പെട്ടതിന്റെ പുറകിൽ ആർ എസ് എസുമായി ബന്ധപ്പെട്ടാണ്. തീർന്നില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഇപ്പോ മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട് അവിടെ ഏറ്റവും കൂടുതൽ ക്രൈമുകളാണ് എന്ന് വരുത്താൻ വേണ്ടി, നിങ്ങൾക്കറിയോ, വളവുകളിൽ വളഞ്ഞിരുന്ന് ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ല, ബെൽറ്റ് ഇട്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നിരവധി കേസുകൾ എടുത്തുകൊണ്ട് പന്ത്രണ്ടായിരത്തിൽ താഴെ ടാർഗറ്റ് ഉണ്ടായിരുന്ന ക്രൈം കേസുകൾ നാൽപ്പത്തിരണ്ടായിരമാക്കി ഉയർത്തിയതിന്റെ പുറകിലും ഈ പറയപ്പെടുന്ന ആർ എസ് എസിന്റെ അവസരം.
പലതരത്തിലുള്ള ആരോപണങ്ങളാണ് ഇങ്ങനെ ഈ ബന്ധം ഉണ്ട് എന്ന് കാണിക്കാൻ പ്രതിപക്ഷം നിരത്തിക്കൊണ്ടിരിക്കുന്നത്. ഹസ്കറിന്റെ മറുപടിക്ക് സമയം തരാം. ഞാൻ ചെറിയൊരു ഇടവേളയിലേക്ക് പോകുന്ന. ചെയ്യരുത്.
ശിവശങ്കർജി, എന്റെ അവസരമാണ്, കേൾക്കൂ. ശരിയാണ്, കരുവണ്ണൂർ കേസിൽ മൊയ്തീനും അരവിന്ദാക്ഷനും കണ്ണനും അകത്തു പോകാത്തതിന്റെ പുറകിൽ ആർ എസ് എസും അജിത് കുമാറും ഈ പിണറായി വിജയനും തമ്മിലുള്ള ബന്ധത്തിന്റെ ഭാഗം തന്നെയാണ്, ഒത്തുതീർപ്പാണ്. ഇനി നിങ്ങൾ നേരത്തെ പറഞ്ഞു, അയ്യോ ഒരു എ ഡി ജി പിക്ക് ആർ എസ് എസ് നേതാക്കന്മാരുമായി ആർ എസ് എസ് നിരോധിച്ചിട്ടൊന്നുമില്ലല്ലോ, അദ്ദേഹത്തിന്റെ അടുത്ത് പോയി സർവീസിലിരിക്കവേ കണ്ടാൽ എന്താ കുഴപ്പം? അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രമുഖനായ ഗുസ്തി താരം വിനേഷ് ഫോഗട്ട്, അദ്ദേഹം പോയി രാഹുൽ ഗാന്ധിയോടൊപ്പം ഒരു ഒരു പിന്നെ ഒരു പടമെടുത്തു. അയാൾക്ക് റെയിൽവേയിൽ ജോലിയുള്ളതാ. ഉടൻ തന്നെ റെയിൽവേ ഏ വൈഷ്ണവന്റെ നിങ്ങളുടെ നിങ്ങളുടെ പിന്നെ റെയിൽവേ ഇല്ലേ, ഉടൻ തന്നെ അദ്ദേഹത്തിന് കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തു. എന്താണപ്പ കാര്യം? രാഹുൽ ഗാന്ധി അവിടെ നിരോധിച്ചിട്ടുണ്ടോ?
ശരി
അപ്പൊ അങ്ങനെ പറയണ്ട കേട്ടോ. A D G P R S എസ്കാരനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് ആർ എസ് എസ് ആണ്.
ശരി,
ആർ എസ് എസിന്റെ നിയന്ത്രണത്തിലാണ് പിണറായി വിജയന്റെ പോലീസ്.
അതാണ് കോൺഗ്രസിന്റെ ആരോപണം. വളരെയധികം നന്ദി ശ്രീ.